Malavika കൃഷ്ണദാസും തേജസും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതരാണ്. ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇവർ കൂടുതലും വിശേഷങ്ങൾ പങ്കുവെക്കാറുള്ളത്. അക്കൂട്ടത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരുടെ അടുത്തേക്ക് തന്നെ എത്തുന്നത്. മാളവികയ്ക്ക് ചിലതിൽ തെറ്റുപറ്റിയെന്നും തേജസ് ആയിരുന്നു ശരിയെന്നും എന്നാൽ മാളവികയുടെ പേരിൽ തന്നെയാണെല്ലാം അറിയപ്പെടുന്നതടക്കമുള്ള വാർത്തയാണ് പറയുന്നത്. ഒരു വീഡിയോയുടെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. ചിലതിൽ മാളവികയ്ക്ക് തെറ്റുപറ്റി, പെങ്ങളെ തേജസ് പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്, വിജയിച്ചത് malavika തന്നെ എന്ന് പറയുകയാണ് ഒരു വീഡിയോ. റിയാലിറ്റി ഷോയിൽ രണ്ടുപേരും വിജയികളായെങ്കിലും ആരാധകരെ തേടി എത്തിയിരുന്നു. അവധിക്കായി നാട്ടിലെത്തിയ തേജസിന് ഗംഭീര വരവേൽപ്പ് നൽകിയ malavika ഇപ്പോൾ മുഴുവൻ സമയവും അദ്ദേഹത്തിനോടൊപ്പം തന്നെയാണ്. ഭർത്താവ് തേജസിനെയും അദ്ദേഹത്തിന്റെ സഹോദരിയെയും ഉൾപ്പെടുത്തി തേജസിനെ കൂടുതൽ മനസ്സിലാക്കുന്ന ആരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. ആ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. പെങ്ങൾക്കാണോ മാളവികയ്ക്കാണോ തേജസിനെ കൂടുതൽ അറിയാവുന്നതെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഭർത്താവ് തേജസിനെയും അദ്ദേഹത്തിന്റെ സഹോദരിയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് malavika പങ്കുവച്ച ഈ വീഡിയോ അതിവേഗം വൈറലായി മാറി. ഈ ഗെയിം വീഡിയോയിൽ malavika പങ്കിട്ടിരിക്കുന്നതിന് അതിവേഗം പ്രേക്ഷക സ്വീകാര്യതയും ലഭിച്ചു. ഗെയിമിൽ പതിനഞ്ച് ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. തന്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും എല്ലാം അടങ്ങിയ ചോദ്യം തയ്യാറാക്കിയത് തേജസ് ആയിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം തികയാൻ പോകുന്നതേയുള്ളുവെങ്കിലും തേജസിനെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് malavika. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ മാളവികയ്ക്ക് സാധിച്ചു. ചെറുപ്പത്തിൽ ഏറ്റവും ആദ്യം തേജസ് വളർത്തിയ പെറ്റ് ഏതായിരുന്നു എന്ന കാര്യത്തിൽ മാത്രമാണ് മാളവികയ്ക്ക് ചെറുതായി ഒരു തെറ്റ് പറ്റിയത്. ബാക്കി എല്ലാത്തിലും ശരി ഉത്തരം പറയാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് malavika. ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ തേജസ് പെങ്ങളെ സഹായിച്ചു. പക്ഷേ എന്നിട്ടും വിജയിച്ചത് malavika തന്നെയാണ്. കാരണം സഹോദരി താരയ്ക്ക് രണ്ട് ചോദ്യങ്ങൾ ഉത്തരം ശരി എഴുതാൻ സാധിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് ഉത്തരം എഴുതുമ്പോൾ മാളവികയെ തേജസ് കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഇപ്പോൾ തേജസേട്ടനൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നത് താനായതുകൊണ്ട് തനിക്ക് ജയിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ ചേച്ചിയും കറക്റ്റ് ഉത്തരം പറഞ്ഞേനെ എന്നാണ് ഗെയിം അവസാനിച്ചപ്പോൾ malavika പറഞ്ഞത്. പരാജയപ്പെട്ടതിൽ വിഷമമില്ലെന്നും ഇങ്ങനെ തന്നെ വേണമെന്നുമാണ് താരം ഗെയിമിന് ശേഷം പറഞ്ഞത്. വീഡിയോയ്ക്ക് ഇതിനകം മൂന്ന് ലക്ഷത്തോളം കാഴ്ചക്കാരെ ലഭിച്ചു. രസകരമായ വീഡിയോയ്ക്ക് നിരവധി ആരാധകരും കമന്റുകളുമാണ് ലഭിക്കുന്നത്. ചേച്ചിക്കെങ്കിലും കുറച്ച് മെച്യൂരിറ്റി ഉണ്ടെന്ന് കരുതി ഇത് മൂന്നിനെയും പിടിച്ച് മൂന്നാം ക്ലാസ്സിൽ കൊണ്ടിരുത്താം, പേളിയെയും ശ്രീനിഷിനെയും പോലെ ഇഷ്ടമാണ് നിങ്ങളെയും എന്നൊക്കെ കമന്റുകളാണ് വരുന്നത്. എന്തോ ഈ ജോഡിയെ പെരുത്തിഷ്ടമാണ്. തേജസ് വന്നിട്ട് താര ചേച്ചിയെ കണ്ടില്ലല്ലോ എന്ന് ഓർത്തിരിക്കുകയായിരുന്നു. ഇങ്ങനെ നീളുന്ന കമന്റുകളാണ് ഒരുപാട്. കമന്റുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു ഇവർ തമ്മിൽ അത്രമാത്രം സ്നേഹമാണെന്നും ഇവരുടെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ടെന്നൊക്കെ. ഇരുവരും ഒന്നിക്കാൻ കാരണക്കാരിയായ തേജസിന്റെ ചേച്ചി താരയാണെന്നും പറഞ്ഞിട്ടുണ്ട്. വിവാഹാലോചനകൾ തുടങ്ങിയപ്പോൾ മാളവികയെ ആലോചിച്ചാലോ എന്ന ചിന്ത വീട്ടുകാർക്കിടയിൽ വെച്ചതും താരയാണ്. പാലക്കാട്ടുകാരിയാണ് malavika. ഇരുവരും നായിക നായകന് ശേഷം അടുത്ത സൗഹൃദത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും ഒന്നിച്ചത് ആരാധകർക്ക് വലിയ സന്തോഷവുമായിരുന്നു. നായിക നായകൻ കാലം മുതൽ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരമായിരുന്നു ഇവർ രണ്ടുപേരും. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടവരായിരുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ മാളവികയ്ക്കും തേജസിനും ആശംസാ പ്രവാഹങ്ങളാണ് എത്താറുള്ളത്.
malavika ഗർഭിണിയാണെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതുവരെ ഇതിനെക്കുറിച്ച് ഇരുവരും തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും തുറന്നു പറയുന്ന ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. രണ്ടാൾക്കും ഒരുപാട് ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മുമ്മ മാളവികയുടെ വയറ്റിൽ ഉമ്മ വയ്ക്കുന്ന ഒരു വീഡിയോ പങ്കുവച്ചതോടെയാണ് malavika ഗർഭിണിയാണെന്ന് എല്ലാവർക്കും സംശയമുണ്ടായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.